നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു പോയവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും അവർ നിങ്ങളോട് ചെയ്ത പ്രവൃത്തിയിൽ കുറ്റബോധം അനുഭവിക്കുന്നുണ്ടോ എന്നും അവരുടെ ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കുമെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി തന്നെ ഓരോ റീഡിങ്സുകളും കേൾക്കുക. അത് നിങ്ങളിലേക്ക് റെസനേറ്റ് ആകപ്പെടുന്നതായിരിക്കും. കൂടാതെ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്കും ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് ഒരു കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ പൂർണ്ണതയോടുകൂടി കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ് കേട്ടോ. അതായത് അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ്, അതായത് അവർ വളരെയധികം ഹാപ്പിനെസ്, ഒരു ബൗണ്ടറി ഇട്ട് ഒരു അബണ്ടൻസ്, ഒരു ഹാപ്പിനെസ് എനർജിയിലാണ് നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ വിട്ടുപോയത്. അതായത് അവരുടെ ഒരുപാട് പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് പോയത്. അതായത് ഒന്നെങ്കിൽ നിങ്ങളെ ശരിക്കും മിസ്യൂസ് ചെയ്ത് നിങ്ങളിൽ നിന്നും അവർക്ക് ലഭിക്കേണ്ടതായ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നേടിയെടുത്തതിന് ശേഷമാവാം നിങ്ങളെ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയത്. അത് ഫിനാൻഷ്യലി നിങ്ങളെ ചൂഷണം ചെയ്തിട്ടുണ്ടാവാം, ഇമോഷണലിയും എല്ലാ രീതിയിലും നിങ്ങളെ നല്ല രീതിയിൽ ചൂഷണം ചെയ്തൊരു എനർജിയിൽ നിന്നും യാതൊരു കുറ്റബോധവുമില്ലാതെ അവർ ചെയ്യുന്നത് വളരെ പോസിറ്റീവും കറക്റ്റുമായൊരു കാര്യമാണ് എന്നുള്ള ഒരു എനർജിയോടുകൂടി തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോയതെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ ശരിക്കും സ്റ്റക്കാക്കിയിട്ട് വളരെ ഹാപ്പിനെസ്സോടുകൂടി വളരെ സക്സസ്സോടുകൂടി അവരവരുടെ ലൈഫിലേക്ക് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു പോയി. നല്ല രീതിയിൽ നിങ്ങളെ അവർ ഉപയോഗിച്ചതിന് ശേഷം, അത് ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങളുടെ കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങളെ മെൻ്റലി ആണെങ്കിലും അവർ നല്ല രീതിയിൽ ഉപയോഗിച്ച് അവർ നിങ്ങളെ ഒരു ഡൗൺ എനർജിയിലാക്കിയിട്ട് അവർ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കടന്നുപോയത്. നിങ്ങളോടൊപ്പം നിന്നപ്പോഴും നിങ്ങളിൽ നിന്ന് പോകുമ്പോഴും ഇവർ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് നല്ലൊരു അബണ്ടൻസ് നേടിയിരുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു വെൽത്ത് എനർജിയിലാണ് ഇവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത്. ഒരു ലീഡർഷിപ്പ് എനർജിയോട് കൂടിയും ബിസിനസ് എനർജിയിൽ നിൽക്കുന്നവരൊക്കെ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ നല്ല ടോപ്പായിട്ട് തന്നെ പോയി. അവരുടെ കരിയർ പാത്തിലും അവരുടെ എല്ലാ സിറ്റുവേഷൻസിലും അവർ വളരെയധികം ഒരു എനർജറ്റിക്കായ ഒരു ഗ്രോത്തോടു കൂടി തന്നെ കടന്നുപോയി എന്ന് തന്നെയാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു സെൽഫ് ഡിസിപ്ലിൻ ഫീലിംഗ് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. വളരെയധികം പക്വതയോടുകൂടിയും മിതത്വമാർന്ന രീതിയോടുകൂടിയും പെരുമാറുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇയാളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ മറ്റാരെയും സൗ സഹായിക്കുന്നത്, ആർക്കും ഒരു സേവനം ചെയ്യാൻ മടിയില്ലാത്ത, അതുപോലെ തന്നെ നല്ലൊരു രാജകീയമാകുന്ന എനർജിയോട് കൂടി നിൽക്കുന്ന പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി. അതായത് അവർ അബണ്ടൻസ് ആണ് ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ. ഒരു ലോങ് ടൈം സക്സസ് എനർജിയിലേക്കാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഒരു വെൽത്ത് എനർജി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റാത്തതിനും അപ്പുറം വളർച്ചയാണ് അവരിൽ ഉണ്ടായത്. അവരൊറ്റയ്ക്ക് തന്നെയാണ് നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്കോ മറ്റോ ഒന്നുമല്ല, അവർ അവരിലേക്ക് തന്നെ ഉൾവലിഞ്ഞു പോയി അവരിലേക്ക് അവർ കൂടുതലായിട്ട് ഡീപ്പ് ഡീപ്പ് കോൺസെൻട്രേഷൻ ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻസിൽ അവരെ സംബന്ധിച്ച് അവർക്കൊരു ഉൾവിളി വരുന്നുണ്ട്. അവരിപ്പോഴും എലോൺ എനർജിയിൽ തന്നെ നിൽക്കേണ്ടി വരുന്നുണ്ട്. ചിലരൊക്കെ എനിക്ക് തോന്നുന്നത് ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി വരുന്നുണ്ട് കേട്ടോ. ഫാമിലി പരമായിട്ടൊക്കെ ഫാമിലിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വന്നു പോയ സാഹചര്യം, അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അവർ ഫാമിലിയിലേക്ക് കണക്റ്റഡ് ആകേണ്ടി വന്ന ചില സിറ്റുവേഷൻസിൻ്റെ എനർജി നമുക്കിവിടെ വളരെ ശക്തിയായിട്ട് അല്ലെങ്കിൽ വളരെ ടോപ്പ് എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെയധികം ഒരു നിരാശയിലൂടെ കടന്നു പോകുന്നു. അവർക്ക് മാനസികമായിട്ടും ചില വിഷമതകളുണ്ട്, കുറ്റബോധം തോന്നുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിൽ അവർക്കുണ്ടായിരുന്ന, അതായത് നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പം നിങ്ങൾ ചീറ്റിംഗ് ചെയ്യുന്ന ടൈമിൽ അവർക്കുണ്ടായിരുന്ന ആ ഒരു പ്രസരിപ്പും ബ്ലെസ്സിങ്സും ഒന്നും ഇന്ന് അവരിലില്ല എന്നാണ് കാണുന്നത്. അവരൊരു ഡാർക്കായ, അതായത് ഒരു കോൺഫ്ലിക്റ്റ്, മൈൻഡ് കോൺഫ്ലിക്റ്റ് എനർജിയിൽ തന്നെ നിൽക്കുന്നു. മാത്രവുമല്ല ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകേണ്ടി വരുന്നു. ഒരു സ്തംഭനാവസ്ഥ, ഒരു സ്റ്റക്നെസ് ആണ് അവർക്ക്. അതായത് പാസ്റ്റിലെ പോലെ അവർക്ക് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ ശോഭിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്കൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി വന്നാലോ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ്ങിനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഒരു രീതിയിലും ഒരു ആക്ഷനും എടുക്കാൻ പറ്റാത്ത വിധം ഒരു സ്തംഭനാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, അവരൊരു ഒറ്റപ്പെടലിലേക്കാണ് പോയത്. അവർ വളരെയധികം ഹാപ്പിനെസ്സോടുകൂടി സക്സസ് എന്ന് ചോദിച്ച് അബണ്ടൻസ് എന്ന് ചിന്തിച്ച് നിങ്ങളിൽ നിന്നും വളരെ നിസ്സാരമായിട്ട് യാതൊരു മനസ്സാക്ഷിയുമില്ലാതെ ഇറങ്ങിപ്പോയ, ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയ വ്യക്തി നേരെ പോയി പെട്ടത് ഒരു ഒറ്റപ്പെടലിലേക്കാണ്. അവരുടെ ലൈഫിൽ ഒന്നുമില്ലാതെ ഇപ്പോൾ ഒരു ശൂന്യതയിലേക്കാണ് അവരിറങ്ങിപ്പോകേണ്ടി വന്നത്. അവരെന്തൊക്കെയോ കാര്യങ്ങളെ പ്രതീക്ഷിച്ച് കടന്നുപോയി എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു കാർമിക് സിറ്റുവേഷൻസ് ആണ്, ബന്ധനാവസ്ഥ ബന്ധനാവസ്ഥയിലാണ് അവരിപ്പം നിൽക്കുന്നത്. അതായത് ഇതിനകത്ത് പറയാൻ പറ്റുന്നത് ഒന്നിലധികം പ്രശ്നങ്ങൾ അവരെ വലയം ചെയ്തിരിക്കുന്നു, അതിൽ പെട്ട് നിൽക്കുകയാണ്. അവർക്ക് ഊരിപ്പോകാൻ പറ്റാത്ത വിധം അവർ ചിലപ്പെങ്കിൽ മൂന്നാല് കാര്യങ്ങളാൽ സ്റ്റക്കാണ്. അതായത് ഫിനാൻഷ്യലി ആയിരിക്കാം, അവരുടെ ലൈഫ് മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളായിരിക്കാം. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളെ സ്റ്റക്ക് എനർജിയിലാക്കപ്പെട്ടു അല്ലെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കൺഫ്യൂഷൻ എനർജിയാണിപ്പം. അവർക്ക് ഒരു ക്ലാരിഫിക്കേഷനുമില്ല, ഒരു ക്ലാരിറ്റി ഇല്ല അവരുടെ ലൈഫിൽ. ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർക്കൊരു പൂർണ്ണതയില്ല, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നതൊരു സ്റ്റക്ക് എനർജിയും ഉണ്ട്, മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട്. എന്ത് തീരുമാനമെടുക്കണം മുന്നോട്ടേക്ക്, ഇപ്പോഴും നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു എലോൺ ഒറ്റപ്പെടലിലൂടെ മുന്നോട്ടേക്ക് പോകണോ അതോ പാസ്റ്റിലേക്ക് തിരിഞ്ഞ് നടക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവരെ ശരിക്കും വലയ്ക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. എന്താണേലും ഫാമിലി പരമായിട്ട് അവർ ഹാപ്പി ആയിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിൽക്കുന്നത്. അത് അവിടെ അബണ്ടൻസ്, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അവർക്ക് ഉണ്ടായിരുന്ന, നിങ്ങളിൽ നിന്ന് അവർ നേടിയെടുത്ത അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നപ്പം അവരിലേക്ക് വന്നു ചേർന്ന ചില ഗുണ അനുഭവങ്ങൾ അവർക്ക് അവരുടെ ഫാമിലിയുമായിട്ട് കണക്ട് ചെയ്ത് അവിടെ വളരെയധികം സാറ്റിസ്ഫൈഡ് ആക്കി കൊടുക്കാൻ സാധിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ അവരെ സംബന്ധിക്കുന്ന ഫാമിലിപരമാകുന്ന കാര്യങ്ങളിൽ അവർക്ക് ഈ ഒരു കാര്യത്തെ ഉപയോഗ്യമാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അബണ്ടൻസ്, അതായത് അവർ അവരുടെ പേരൻസിൻ്റെ മുന്നിലാണേലും പാർട്ട്ണറുടെ എനർജിയിലാണേലും മറ്റേത് സിറ്റുവേഷൻസിലാണേലും അവരുടെ ഫാമിലിപരമാകുന്ന കാര്യത്തിൽ അവർ വളരെ നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇമോഷണലി അവർക്ക് എല്ലാത്തിനോടും ഒരു വിരക്തി ഫീൽ ചെയ്യുന്നു. അവർ അവരിലേക്ക് വരുന്ന എന്ത് കാര്യത്തെ റിജക്റ്റ് ചെയ്ത് കളയുന്നു. അവർ ഒറ്റപ്പെടലിനെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊന്നിലും ഒരു പൂർണ്ണമായും സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നില്ല, അതായത് ഒരു സമാധാനമില്ല എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിൽ പറയാൻ പറ്റും. ശരിക്കും അവർ വിലപിക്കുകയാണ് കേട്ടോ. അവരെ സംബന്ധിച്ച് മറ്റായിരിക്കും അവർക്ക് എന്തൊക്കെയോ ഗൈഡൻസുകൾ കൊടുക്കുന്നുണ്ട്. അവരെ എപ്പോഴും അവരുടെ കൂടെ മറ്റ് രണ്ട് വ്യക്തികളുടെ എനർജി ഫോളോ ചെയ്യുന്നുണ്ട്. പേരൻറ്റിങ് എനർജി ആവാം, അതല്ലെങ്കിൽ അവരുടെ പിന്നെ സഹോദരങ്ങളുടെ എനർജി ആവാം, അതല്ലെങ്കിൽ സൗഹൃദ ബന്ധത്തിൻ്റെ എനർജി ആവാം. അവരോടൊപ്പം എപ്പോഴും രണ്ട് എനർജികൾ, രണ്ട് വ്യക്തികളുടെ സാന്നിധ്യം കൂടെ ഉണ്ട് എങ്കിലും അവരെപ്പോഴും നല്ല ഗൈഡൻസ് കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഇവർ പൂർണ്ണമായും കേൾക്കുന്നുണ്ടെങ്കിലും ഇവരെ സംബന്ധിച്ച് ഒരു സന്തോഷമില്ല എന്ന് തന്നെ പറയാം. ഇവർ വിലപിക്കുന്ന, അതായത് നിരാശപ്പെടുന്ന, ദുഃഖിക്കുന്ന ഒരു എനർജി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ അവരുടെ മുന്നിൽ ബ്ലെസ്സിങ്സ് ഉണ്ടോ, ഓപ്പണിംഗ് ഉണ്ട്, ഡിവൈൻ സപ്പോർട്ടിങ് അവരിലേക്ക് വന്ന് ചേരുന്നുണ്ടെങ്കിലും അതും ഈ ഒരു പേഴ്സണെ തിരിച്ചറിയാൻ പറ്റാത്തൊരു കറണ്ട് സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. ശരിക്കും ഇവർ വിലപിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ നിങ്ങളുടെ വ്യക്തി. കാരണം ഹാർട്ട് ബ്രോക്കൺ ആണ്. കാരണം അവരിലെല്ലാം ഉണ്ടായിട്ടും അവർക്ക് എപ്പോഴും ഒരു ഫസ്റ്റ് നിരാശ, ദുഃഖം, ഒന്നിനെയും അവർക്ക് ആസ്വദിക്കാനോ ഒരു കാര്യങ്ങളിലും അവർക്ക് പൂർണ്ണമായും കോൺസെൻട്രേഷൻ ചെയ്യാനോ ഒരു പുതിയ ഒരു തുടക്കം, അതായത് ലൈഫിലേക്ക് ഒരു പുതിയ വിജയം കണ്ടെത്താനോ ഒന്നും സം സാധിക്കാത്ത വിധം അവർ പൂർണ്ണമായും ഡൗൺ എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് അവരുടെ സോള് പൂർണ്ണമായിട്ടും കുറ്റബോധപ്പെട്ട്, അല്ലെങ്കിൽ ആ ഒരു സോളിൻ്റെ ആ ഒരു പ്രസരിപ്പ് അവരിലില്ല എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കർമ്മ പോലെ കാലം അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ശരിക്കും അവരിത് അറിയുന്നില്ലെങ്കിലും അവരത് അനുഭവിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവരുടെ ചുറ്റും എല്ലാവരുടെയും സപ്പോർട്ടിങ്ങും കെയറിങ്ങും അതുപോലെ ബ്ലെസ്സിങ്സും അബണ്ടൻസും പുതിയ പുതിയ കാര്യങ്ങൾ അവരിലേക്ക് വന്നു ചേരുന്നുണ്ടെങ്കിൽ പോലും ഒന്നും അവർക്ക് ആസ്വദിക്കാനോ അനുഭവിക്കാനോ പറ്റാത്ത വിധം അവർക്ക് പോലും അറിയാത്തൊരു മെൻ്റൽ പ്രഷറാണ് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഒരു മാനസികമാകുന്ന പിരിമുറുക്കത്തിലൂടെയും കുറ്റബോധത്തിലൂടെയും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിലപിക്കുന്ന ഒരു എനർജിയാണ്. എന്നാൽ താൻ എന്തിനാണ് വിലപിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആകെ ഒരു പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സണെ മാത്രമേ അവർക്കൊരു നെഗറ്റീവ് ചെയ്തു എന്നുള്ളൊരു എനർജി കാണാൻ പറ്റുന്നുള്ളൂ. അതിലവർക്ക് നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോയവരാണ്. നിങ്ങളെ യാതൊരു വാല്യൂവും കൽപ്പിക്കാതെ ഇറങ്ങിപ്പോയിട്ടും ആ ഒരു വ്യക്തി വെറുതെ വിലപിക്കുന്നു, കാര്യമറിയാതെ വിലപിക്കുന്ന മാനസികമാകുന്ന പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ്. നിങ്ങളോട് ചെയ്ത കാര്യത്തിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിറാക്കിൾ സംഭവിക്കണമേ എന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ശരിക്കും മാജിക്ക്, മജീഷ്യൻ പോലെ, അതല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റിംഗ് പോലെ അവർ ചെയ്യുന്നുണ്ട്. അവർക്ക് പ്രശ്നങ്ങളെ തരണം ചെയ്യാനും രക്ഷപ്പെടാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാജിക്ക് നടക്കണം. കാരണം അവർക്ക് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് ഒരിക്കലും സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അവർ നിങ്ങളോട് ചെയ്തതും അവരിപ്പോൾ ചെന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസും വെച്ച് തിരിഞ്ഞു വരിക എന്നതൊരു ഡിഫിക്കൽറ്റി ആയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്നാൽ തന്നെ ഒരു മാജിക്, ഒരു മിറാക്കിൾ സംഭവിക്കണമെന്ന് അവർ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോരാൻ അവരുടെ മനസ്സ് ശരിക്കും വെമ്പുന്നുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ പറ്റിയെങ്കിൽ, നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, നിങ്ങളിലേക്കൊന്ന് വന്ന് ചേരാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് അവരുടെ മനസ്സുകൊണ്ട് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കുറ്റബോധം അവരെ വളരെയധികം ഉറക്കം കെടുത്തുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. മാത്രമല്ല അവർ വെയിറ്റിംഗ് ചെയ്യുകയാണ്. മറ്റെല്ലാ സിറ്റുവേഷൻസിനെയും മാറ്റിവെച്ച് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യുകയാണ്. കാരണം അവർക്ക് ശരിക്കും ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലാത്ത അവസ്ഥകളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർക്കറിയാം അവരുടെ മനസ്സ് എന്തിനൊക്കെയോ വേദനിക്കുന്നു, എന്തോ ഒരു പ്രശ്നം അവരെ പിന്തുടരുന്നു, അല്ലെ എന്തോ ഒരു എനർജി അവരെ പൂർണ്ണമായിട്ടും ട്രാപ്പിലാക്കിയിട്ടുണ്ട് എന്ന് അവർക്കറിയാം. അത് അവർ ചിന്തിക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണോട് ചെയ്ത നെഗറ്റീവാകുന്ന, ചീറ്റിംഗ് ആകുന്ന ഒരു സിറ്റുവേഷൻസ്, ആ ഒരു കർമ്മ അവരെ പിന്തുടരുന്നു എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ട്. ആ തിരിച്ചറിവിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് പറയാൻ കാണാൻ പറ്റുന്നത്.
ഡിപ്രഷനാണ്, ഉത്കണ്ഠയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ടേക്ക് വരേണ്ടത്? ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങളിലേക്ക് സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിങ്ങളെ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നു. ഒരു സൺറൈസിങ് നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് നൽകിയ പെയിനിനെ മാറ്റി അവിടെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അവർ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്കൂടി വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കേണ്ടതാകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് ഒന്നെങ്കിൽ അവരുടെ ഈഗോ എന്ന് പറയുന്ന പ്രശ്നം, അതല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോയതിൻ്റെ ഫലമായിട്ടുള്ള പല പ്രശ്നങ്ങളും അവർക്കൊരു തടസ്സം പോലെ നിൽക്കുന്നുണ്ട്. മാനിഫെസ്റ്റിങ്ങിലാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ ശക്തമായിട്ട് നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും റിലാക്സ് ആവാൻ, നിങ്ങൾ ആ ഒരു പേഴ്സണോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അവർ ശക്തമായിട്ടും പ്രാർത്ഥിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളോട് നൂറ് വട്ടം അവർ മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവർ സെൽഫായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പം നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങളോട് അവർ മാപ്പ് ചോദിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. പുറമേ നമ്മൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നില്ലെങ്കിലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അവരെന്തിനെയൊക്കെയോ ഭയപ്പെടുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ സ്റ്റക്കാക്കി നിർത്തുന്നു. അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അവരുടെ കയ്യിലുള്ള ഒരു സുഖസൗകര്യങ്ങളെയും അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു ഡാർക്ക് എനർജിയിലാണ്, അവർക്ക് പവർ ലോസ് സംഭവിക്കുന്നു. അവരെവിടെയും ഇരയാക്കപ്പെടുന്ന പോലുള്ളൊരു ഫീലിങ്സ്, ഒരുപാട് ബർഡൻ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അവരാവശ്യമില്ലാത്ത ഓരോ സിറ്റുവേഷൻസിലും ചെന്ന് പെട്ടുപോകുന്നു. അങ്ങനെ അവരൊരു നെഗറ്റീവ് ആകുന്ന ഒരു ദുരിതം നിറഞ്ഞൊരു വിധി അനുഭവിച്ച് കടന്നു പോകുന്നു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ഈ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. അവരുടെ മനസ്സൊരു മരവിച്ചൊരവസ്ഥയിലാണ് കേട്ടോ. അവർക്കൊരു ഇമോഷൻസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഈ അവർ നേരിടുന്ന പല പ്രശ്നങ്ങളുടെ ഫലമായിട്ട് അവർക്ക് ആ ഒരു നിരാശ അവരെ അത്രത്തോളം പിടികൂടിയത് കൊണ്ടാവാം ഇമോഷണൽ പരമാകുന്ന എല്ലാത്തിനും ഉപേക്ഷിച്ച് ദൂരെ യാത്ര ചെയ്യാമെന്ന് പോലും ചിന്തിക്കുന്ന ഒരവസ്ഥയിലാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് അവരുടെ ഉത്തരവാദിത്തങ്ങളിലും അവരുടെ ആ ഒരു സ്ഥാനത്ത് നിന്നും അവർക്ക് മാറാൻ പറ്റുന്നില്ല. അതായത് മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് പൊട്ടിക്കരയാനോ കുറ്റമേറ്റു പറയാനോ അവർക്ക് പറ്റില്ല. കാരണം അത്രത്തോളം അവർക്കൊരു ഉയർന്ന പൊസിഷൻ അല്ലെങ്കിൽ അവരിയ്ക്കുന്ന സ്ഥാനം, അവരുടെ ഒരു ലീഡർഷിപ്പ് എനർജിക്ക് അത്രത്തോളം പൂർണ്ണതയുണ്ട്. അപ്പം അവരെ സംബന്ധിച്ച് അവർക്കൊന്നും തുറന്നു പറയാനോ അവരിൽ പറ്റിയ തെറ്റുകളെ പറയാനോ അവരനുഭവിക്കുന്ന മാനസിക വ്യഥ ഒരു മറ്റൊരാളോട് ഷെയർ ചെയ്യാനോ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു അവസ്ഥ എന്ന് പറയുന്നത്. നല്ല എഡ്യൂക്കേറ്റഡായ, നല്ല ബുദ്ധിയോടും അതുപോലെ തന്നെ വിവേകത്തോടും കൂടി പെരുമാറേണ്ട ഒരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു വ്യക്തിയുടേത്. മാത്രവുമല്ല മറ്റെല്ലാവർക്കും ഒരു ഉപദേശം നൽകുന്ന ഒരു മോട്ടിവേഷൻ എനർജിയിലൂടെ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സൺ ആവാം, ഒരു ടീച്ചിങ് ഫീൽഡിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാവാം, ഇമോഷണൽ പരമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഗൈഡൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാവാം. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ പറയാൻ പറ്റുന്നത് ഈ ഒരു വ്യക്തി അനുഭവിക്കുന്ന, ഈ ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തിയുടെ ഫലം ഈ ഒരു പേഴ്സൺ ശരിക്കും അനുഭവിക്കുന്നു. നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾ ഓർത്ത് ഈ ഒരു വ്യക്തിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളിലേക്ക് ഏത് വിധേനയും തിരിച്ചു വരണമെന്നും, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു മിറാക്കിൾ പോലൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടണമെന്നും ഈ ഒരു വ്യക്തി ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. ഇവരുടെ ഒരു ഫ്യൂച്ചർ എനർജി എന്തായിരിക്കുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ എഫോർട്ട് എടുക്കേണ്ടി വരും. ഇവർ എത്രത്തോളം കഷ്ടപ്പെട്ടാലും ഇവർക്ക് സ്റ്റക്ക് അവസ്ഥയാണ്, സ്റ്റക്കനസ് സ്റ്റക്നെസ് ആയിരിക്കും ഇവരുടെ ലൈഫിൽ. അതായത് ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാനൊന്നും സാധിക്കാത്ത വിധം ഇവരെപ്പോഴും ഒരു കണ്ണ് കെട്ടിയ അവസ്ഥയിലൂടെ, ഒരു ബ്ലൈൻഡ്നെസ് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരും. കാരണം ഇവർ എഫോർട്ട് എടുത്തു നോക്കും ഇവരുടെ ലൈഫിനെ ഫ്യൂച്ചറിലേക്കൊന്ന് സക്സസ് ആക്കാൻ. പക്ഷേ ഇവരിലേക്ക് ചേർന്ന് നിൽക്കുന്ന എല്ലാവരുമായിട്ട് കോൺഫ്ലിക്റ്റുകൾ മാത്രമേ ഇവർക്ക് കിട്ടാൻ പോകുന്നൊരു ബെനിഫിറ്റ് എന്ന് പറയാനുള്ളൂ. കാരണം നിങ്ങളിലേക്ക് ഇവർ തിരിച്ചു വരികയോ അല്ലെങ്കിൽ നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കുകയോ ചെയ്താൽ മാത്രമാണ് ഈ ഒരു പേഴ്സണ് മുന്നോട്ടേക്കൊരു വിജയവും സക്സസ്സും ഉള്ളൂ. അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എഫോർട്ട് എടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും ഈ ഒരു ജന്മം മുഴുവനും. കാരണം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വിധി എന്ന് പറയുന്നത് വെറുതെ വിടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ട്രാപ്ഡ് എനർജിയിലായിരിക്കും ഒരു വ്യക്തി. ഏത് സിറ്റുവേഷൻസിൽ നിന്ന് എസ്കേപ്പ് ആയാലും ഈ ഒരു വ്യക്തിനെ വിധി പിന്നാലെ പിടികൂടുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു പേഴ്സണ് ഒരുപാട് കാര്യങ്ങളും പുതിയ തുടക്കങ്ങളും പുതിയ പ്രോജക്റ്റുകളും പുതിയ ഗുഡ്, അതായത് നല്ല രീതിയിലുള്ള റിലേഷനൊക്കെ വീണ്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നു ചേരാം. ലീഗൽ പരമാകുന്ന പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിക്ക് അനുകൂലമായിട്ടൊക്കെ വരാം. പക്ഷേ ഈ ഒരു വ്യക്തിനെ വിധി വിടുകയില്ല. വിധി എപ്പോഴും ഈ ഒരു വ്യക്തിയെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. മാത്രവുമല്ല ഈ ഒരു പേഴ്സൺ എപ്പോഴും പവർ ലോസ് എനർജിയിലും മറ്റുള്ളിടങ്ങളിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ഒരു പേഴ്സണ് സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് ഒരു ദിവസം പോലും കടന്നു പോകാൻ പറ്റുകയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യം ഈ എനർജിയിൽ കണക്റ്റഡ് ആവുന്ന പേഴ്സണെ ഒരിക്കലും വിടുകയില്ല. അതിന് നിങ്ങളോട് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആയാൽ പോലും ഈ ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തിയുടെ ഫലം അത് പ്രപഞ്ചത്തിന്, യൂണിവേഴ്സലിന് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തതിലും അപ്പുറമാണ് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം, നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം, അത്രത്തോളം നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ ജീവിതം ഇരുട്ടിലാക്കി കളഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തമാകുന്ന വിധി ഈ ഒരു പേഴ്സൺ നേരിടേണ്ടി വരുന്നത്. എന്താ അതുപോലെ തന്നെ അവരുടെ ലൈഫിലേക്ക് ഫ്യൂച്ചറിൽ മൂൺ എനർജി വളരെ ശക്തമായിട്ട് കണക്റ്റഡ് ആകും കേട്ടോ. കാരണം അത് അവർക്ക് വളരെ ശക്തമാകുന്ന വിധിയെ നേരിടേണ്ടി വരും, പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരും. അപമാനം പോലുള്ള അപവാദം പോലുള്ള കാര്യങ്ങളിൽ അവർ ചെന്ന് പെടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങൾ എന്തൊക്കെ രീതികളിലുള്ള സാഹചര്യങ്ങൾ കടന്നുപോയോ അതിൻ്റെ നൂറിരട്ടിയായിട്ടുള്ള സിറ്റുവേഷൻസുകൾ അവർ ശരിക്കും ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമാണ് അവരുടെ ഫ്യൂച്ചർ കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയാൽ പോലും അവർ ചെയ്തു പോയതും നിങ്ങൾ അനുഭവിച്ചതുമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും അവർ നേരിടേണ്ടി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കർമ്മ അവർ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കേണ്ടി വരും. അവർ ചെയ്ത പ്രവൃത്തികളുടെ മുഴുവൻ കർമ്മയും അവർ നിങ്ങളിൽ മാത്രമല്ല, അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിലും അവർ ബാഡ് കർമ്മ എനർജികൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു പേഴ്സൺ നേരിടേണ്ടി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. The hanged മാൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവർ വളരെ ശക്തമായിട്ട് ശിക്ഷിക്കപ്പെടും. അവർ വളരെ അധികം, അതായത് യൂണിവേഴ്സിൽ നിന്നുള്ള, അതായത് നമ്മുടെ വിധിയാണ് അവരെ ശിക്ഷിക്കുന്നത്. അവരുടെ ലൈഫ്, ജീവിതം ചെറിയ രീതിയിലുള്ളൊരു സെലിബ്രേഷൻ, ആഘോഷമൊക്കെ അവരുടെ ലൈഫിൽ വന്നാലും അവിടെ നിന്നും വീണ്ടും അവർ വീണ്ടും വീണ്ടും പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞ് അവർക്ക് ബാഹ്യമാകുന്ന സക്സസ്സുകളൊക്കെ ഫ്യൂച്ചറിലേക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ കോൺഫിഡൻസ്, മുന്നോട്ടേക്കിനി പോകാൻ പറ്റും, പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ള ഒരു രീ ചിന്തയിലേക്കും അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്കൊക്കെ അവർ മാറും. കാരണം അവരെ ആരൊക്കെയോ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആരുടെയൊക്കെയോ സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വിവാഹ ലൈഫിലൊക്കെ അവർക്കൊന്ന് ശോഭിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ, കുടുംബ ബന്ധത്തിലൊക്കെ ഒന്ന് പൂർണ്ണതയോടുകൂടി അനുരൂപതയോടുകൂടി കടന്നു പോകാനൊക്കെ അവർക്ക് സാധിക്കുമെങ്കിലും അവർ വീണ്ടും ആ സിറ്റുവേഷൻസിലൊക്കെ സ്ട്രെസ് അനുഭവിക്കേണ്ടി വരും, തകർച്ചകൾ ഉണ്ടാകും, അവർക്ക് ഭയപ്പെടേണ്ടതാകുന്ന, അതായത് പ്രശ്നങ്ങൾക്ക് പെട്ടെന്നൊന്നും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളെ ഈ ഒരു പേഴ്സൺ തരണം ചെയ്യേണ്ടി വരും, വിട്ടുപോകേണ്ടി വരുന്ന എനർജിയാണ് കേട്ടോ. അവരെ സംബന്ധിച്ച് പല സ്ഥലത്ത് അവർ ജീവിക്കുന്ന പല സിറ്റുവേഷൻസിൽ നിന്ന് എസ്കേപ്പ് ആകേണ്ടി വരും, അല്ലെങ്കിൽ വിട്ടു നിൽക്കേണ്ടി വരും. അവരെ ഒരു പ്രദേശം വിട്ട് മറ്റൊരു രാജ്യം അല്ലെങ്കിൽ മറ്റൊരു പ്ലേസിലേക്ക് സ്ഥലം മാറി പോകേണ്ടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നല്ല രീതിയിൽ അവർ കോൺഫിഡൻസോടു കൂടി കാര്യങ്ങളെ കണ്ടില്ലെങ്കിൽ, തിരിച്ചറിവിലേക്ക് ഒരു പേഴ്സൺ എത്തിയില്ലെങ്കിൽ, the wheel of Fortune ആണ് നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. വിധിയെ വിധിയെ അവർ നേരിടേണ്ടി വരും. അവർക്ക് നല്ല രീതിയിൽ വിധിയെ നേരിടേണ്ടി വരും. അവർ ചെയ്ത പ്രവൃത്തികൾക്കെല്ലാം അവർ കണക്ക് പറയേണ്ടി വരുന്ന ഒരു ജീവിത സിറ്റുവേഷൻസ് ആയിരിക്കും ഈ ഒരു പേഴ്സണിൻ്റെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.